ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
സർക്കാർ ന്യൂനപക്ഷ സംഗമം നടത്തുമ്പോൾ ആശങ്കയുണ്ടെന്ന് സമസ്ത നേതാവ് അബ്ദുസമദ് പൂക്കോട്ടൂർ.
ഒരു മതേതര ഗവൺമെന്റ് സമുദായം തിരിച്ച് ഇങ്ങനെ സംഗമം നടത്തുക എന്ന് പറയുന്നത് തന്നെ സംഗതമാണോ എന്ന് നമ്മൾ ചിന്തിക്കണം. ഒരു മതേതര ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും സമന്മാരാണ്. Kerala ത്തിലെ മൊത്തം ജനങ്ങൾ, ആ മൊത്തം ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ് ഗവൺമെന്റ് മുമ്പിലുള്ള കടമ. ചേരി തിരിച്ചോറും സംഗമങ്ങൾ നടത്തേണ്ടതിന്റെ ആവശ്യമുണ്ടോ? അതിൽ നമുക്ക് ആശങ്കയുണ്ട്. അതേസമയത്ത് ഗവൺമെന്റ് എന്താണ് ഉദ്ദേശിച്ചത് നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയില്ല. അത് സംഗമം നടന്ന് കഴിഞ്ഞിട്ടേ പറയാൻ പറ്റൂ. അതിന് മുന്നേ ഒരു വിലയിരുത്തൽ ശരിയല്ലല്ലോ. ഗവൺമെന്റിന് സദുദ്ദേശമാണ് ഉള്ളത് എങ്കിൽ നമ്മൾ പറഞ്ഞത് തെറ്റായി പോകും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ സൂക്ഷിച്ച് പറയുന്നത്. ഗവൺമെന്റ് ഈ വിഷയത്തിൽ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെളിപ്പെടട്ടെ, എന്നിട്ടേ പറയാൻ പറ്റൂ. അവിടെ വളരെ പ്രധാനമായി ഞാൻ പറയുന്നത്, ഒരു സംഗമം നടത്തുന്നതിനേക്കാൾ ഞാൻ നേരത്തെ പറഞ്ഞ ഈ സമുദായത്തിന് നഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ഗവൺമെന്റിന് അറിയാം, കേരളീയ ജനതക്കറിയാം, മാധ്യമപ്രവർത്തകർക്കറിയാം, നിഷ്പക്ഷരായ ആളുകൾക്കറിയാം. അതൊന്ന് തിരുത്തി ഈ സമുദായത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് പകരം അവർക്ക് ഒരു ചായ സൽക്കാരം കൊടുത്ത് വിടുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? നമുക്ക് അടിസ്ഥാനപരമായി നഷ്ടപ്പെട്ട, പ്രത്യേകിച്ച് സർക്കാർ ജോലി വളരെ പ്രധാനമാണ് സംവരണം. സംവരണത്തിൽ അട്ടിമറി നടക്കുന്നത് ഒരു നിത്യ കാഴ്ചയായിട്ടുണ്ട് എല്ലാ യൂണിവേഴ്സിറ്റികളിലും അതുപോലെ തന്നെ സ്ഥാപനങ്ങളിലും. മാത്രമല്ല, സർക്കാർ ജോലികളിലേക്ക് താൽക്കാലികമായി ആളുകളെ പിൻവാതിലിലൂടെ എടുത്തിട്ട് പിന്നെ സ്ഥിരപ്പെടുത്തുകയാണ്, സംവരണം പാലിക്കുന്നില്ല. അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അഡ്മിഷൻ കാര്യത്തിൽ പ്രൊഫഷണൽ കോളേജുകൾക്ക് കുട്ടികൾക്ക് ന്യൂനപക്ഷത്തിന്, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിന് വളരെ പിറകിൽ പോകേണ്ട അവസ്ഥ ഉണ്ടാവുകയാണ്. സംവരണ അട്ടിമറി തുടർച്ചയായി നടക്കുന്നു. നഷ്ടം സംഭവിക്കുന്ന ആർക്കാണ്? പിന്നാക്ക ന്യൂനപക്ഷ സമൂഹത്തിനാണ് ഇതിലൂടെ നഷ്ടമുണ്ടായിട്ടുള്ളത്. ഈ നഷ്ടങ്ങളൊന്നും നികത്താൻ ഗവൺമെന്റ് ഒരു നടപടിയും സ്വീകരിക്കാതെ സത്യത്തിൽ ന്യൂനപക്ഷ സംഗമം വിളിച്ച് ഗവൺമെന്റ് എന്താണ് പറയാൻ പോകുന്നത് എന്ന ആശങ്കയോടാണ് നമ്മൾ കാണുന്നത്. വിളിച്ചുകൂട്ടി ഒരു ചായ സൽക്കാരം നടത്തി ഒരു പ്രീണനം നടത്തി പിരിഞ്ഞു പോയതുകൊണ്ട് പ്രയോജനമില്ല. അതേസമയത്ത് ഈ അടിസ്ഥാന പ്രശ്നങ്ങളിൽ ഗവൺമെന്റ് എന്ത് നയം സ്വീകരിക്കുന്നു, അതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നം. ഒരുപക്ഷെ ഇങ്ങനെ രണ്ട് സംഗമങ്ങൾ നടത്തി ഗവൺമെന്റ് ഒരുപക്ഷെ ഇപ്പോൾ ഈ പോലീസ് മർദ്ദനത്തെക്കുറിച്ചും അതുപോലെ തന്നെ ലോക്കപ്പ് മർദ്ദനങ്ങളുടെ ആധിക്യത്തെക്കുറിച്ചും ഒക്കെ വാർത്തകൾ ധാരാളമായി വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ ട്വിസ്റ്റ് ചെയ്തുകൊണ്ട് സമുദായങ്ങളെ വിളിച്ചു ചേർത്ത് ഒരു സമാധാനപരമായ അന്തരീക്ഷം അല്ലെങ്കിൽ സർക്കാർ അനുകൂലമായ ഒരു സമീപനം ഉണ്ടാക്കാൻ വേണ്ടിയാണോ, എന്താണ് ഇതിന്റെ തന്ത്രമെന്നറിയില്ല. ഇനി എന്താണെങ്കിലും ഒരു ഗവൺമെന്റ് നടത്തുന്ന ഒരു വിഷയത്തെ നമ്മൾ എതിർക്കുകയല്ല, പക്ഷേ നമ്മൾ പ്രതീക്ഷയോടെ തന്നെയാണ് കാണുന്നത്. ന്യൂനപക്ഷത്തിന്റെ ആശങ്കകൾ പരിഹരിച്ചുകൊണ്ട് അവരുടെ നഷ്ടങ്ങൾ പരിഹരിച്ചുകൊണ്ട് കേവലം വാക്കുകളിലും അതുപോലെ തന്നെ വാഗ്ദാനങ്ങളിലും കാര്യങ്ങൾ ഒതുക്കാതെ അർഹതപ്പെട്ടത് ന്യൂനപക്ഷത്തിന് നൽകാൻ ഗവൺമെന്റ് തയ്യാറാകണം എന്നാണ് ശക്തമായി നമുക്കിതിൽ ആവശ്യപ്പെടാനുള്ളത്.
കഴിഞ്ഞ കുറെ കാലങ്ങളായി മുസ്ലിം സമുദായത്തിന് വലിയ നഷ്ടമുണ്ടായിട്ടുണ്ട്. ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ വലിയ തോതിൽ ആനുകൂല്യം നേടുന്നുവെന്ന പ്രചരണമുണ്ടായി. ഇത് ന്യൂനപക്ഷ ഭൂരിപക്ഷങ്ങൾ തമ്മിൽ അകലമുണ്ടാക്കിയിട്ടുണ്ട്. പോലീസ് അക്രമ വാർത്തകളിൽ നിന്ന് ശ്രദ്ധ മാറ്റാനാണോ ന്യൂനപക്ഷ സംഗമമെന്ന സംശയവുമുണ്ട്. നഷ്ടപ്പെട്ട ആനുകൂല്യം തിരിച്ചു നൽകാൻ കഴിഞ്ഞാൽ ന്യൂനപക്ഷ സംഗമം വിജയമായിരിക്കും, അല്ലെങ്കിൽ പ്രഹസനമാകും. മതേതര സർക്കാർ മതം തിരിച്ച് ചേരി തിരിച്ച് സംഗമം നടത്തേണ്ടതുണ്ടോ എന്നും സർക്കാരിന്റെ ഉദ്ദേശശുദ്ധി വ്യക്തമാകട്ടെ എന്നും എന്നിട്ട് കൂടുതൽ പ്രതികരിക്കാമെന്നും സമസ്ത നേതാവ് അബ്ദുസമദ് പൂക്കോട്ടൂർ പറഞ്ഞു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.